ടാബ് ചൂസ് ചെയ്യാം. ഇവിടെ എറർ അലർട്ടിനകത്ത് മൂന്ന് ഓപ്ഷൻ കാണും സ്റ്റൈലിനകത്ത്: സ്റ്റോപ്പ്, വാർണിംഗ്, ഇൻഫർമേഷൻ. ഇവിടെ സ്റ്റോപ്പ് എന്ന് പറയുന്ന സ്റ്റൈലാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സെറ്റിങ്സിനകത്ത്, അതായത് ഇവിടെ അസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ വാല്യൂ മാത്രമേ ഉള്ളൂ എൻ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി വാർണിംഗ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ആണെങ്കിൽ നമുക്ക് ആ വാർണിംഗ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ തന്നതിന് ശേഷം നമ്മൾ കൊടുക്കുന്ന ഡേറ്റയെ അക്സെപ്റ്റ് ചെയ്തു പോകും. നമുക്കത് എങ്ങനെയാണെന്ന് കാണാം. ആദ്യം വാർണിംഗ് എന്ന് പറയുന്ന ഇൻഫർമേ സ്റ്റൈൽ ചൂസ് ചെയ്യാം. ഇവിടെ ടൈറ്റിലായിട്ട് നമുക്ക് ഒരു മെസ്സേജ് കൊടുക്കാം. എറർ മെസ്സേജായിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഒരു ലാംഗ്വേജ് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓക്കെ ബട്ടനെ ക്ലിക്ക് ചെയ്യാം. നമ്മൾ ഇവിടെ ഡേറ്റ ചേഞ്ച് ചെയ്ത് നോക്കുക. നമുക്ക് നമ്മൾ എൻ്റർ ചെയ്ത ഡേറ്റ ഇവിടെ കാണാൻ പറ്റും. Your data is not less than hundred. ഇവിടെ കണ്ടിന്യൂ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഏസ് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത പുതിയ വാല്യൂ അക്സെപ്റ്റ് ചെയ്യും. നോ ആണെന്നുണ്ടെങ്കിൽ തിരിച്ച് പഴയ വാല്യൂയിലേക്ക് തന്നെ റിട്ടേൺ ചെയ്യും. ഇവിടെ നമുക്ക് ഏസ് കൊടുത്ത് നോക്കാം. അപ്പം നമ്മൾ കൊടുത്ത വാല്യൂ ഇൻകറക്റ്റ് ആയതുകൊണ്ട് ആ ഫീൽഡ് തന്നെ ബ്ലാങ്ക് ആയിട്ട് തന്നെ നിൽക്കുന്നത് കാണാൻ പറ്റും. ഇവിടെ കർസർ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത വാല്യൂ ഇവിടെ നമുക്ക് ലിസ്റ്റ് ചെയ്ത് കാണാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത എറർ മെസ്സേജ് സെറ്റ് ചെയ്യാം. ഇതിനായിട്ട് മുമ്പത്തെ പോലെ തന്നെ സെലക്ട് ചെയ്യുക. ശേഷം ഡേറ്റയിൽ നിന്ന് വാലിഡേഷൻ എടുക്കുക. ഇവിടെ നമ്മുടെ വാർണിംഗ് എന്നുള്ള ഓപ്ഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റോപ്പ് ആക്കുക. സ്റ്റോപ്പ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് സെയിം മെസ്സേജ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. എന്നിട്ട് ഓക്കെ അടിക്കുക. ഇനി നമ്മൾ ഡേറ്റ റീ എൻ്റർ ചെയ്ത് നോക്കുക. നമുക്ക് കിട്ടുന്ന message your data is not less than hundred. ഇവിടെ രണ്ട് ചോയ്സസേ ഉള്ളൂ, റീട്രൈ ഓർ ക്യാൻസൽ. റീട്രൈ ചെയ്തെന്ന് പറഞ്ഞാലും ആ വാല്യൂയിലേക്ക് നമ്മൾ റിട്ടേൺ പോകാറില്ല, അതുകൊണ്ട് ക്യാൻസൽ ചെയ്യുക. അപ്പം സ്റ്റോപ്പ് എന്ന് പറയുന്ന സ്റ്റൈൽ വഴി ഡേറ്റയെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതേസമയം വാർണിംഗ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കൊടുത്ത ഡേറ്റയെ അക്സെപ്റ്റ് ചെയ്തിട്ട് എക്സിസ്റ്റിംഗ് ഡേറ്റയെ അത് ക്യാൻസൽ ചെയ്യും. അപ്പം ഈ രീതിയിലാണ് ഡേറ്റ വാലിഡേഷൻ നമ്മൾ എൻ്റർ ചെയ്യുന്നത്. അപ്പം ഡേറ്റ വാലിഡേഷനകത്ത് മൂന്ന് സെക്ഷനായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു: Settings, input message, error alert. ഇനി നമുക്ക് സെറ്റ് ചെയ്ത വാലിഡേഷൻ നമുക്ക് എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് വാലിഡേഷൻ റേഞ്ച് പറഞ്ഞു കൊടുക്കുക. അതിനുശേഷം ഡേറ്റ മെനുവിൽ നിന്ന് വാലിഡേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഇവിടെ നമ്മളോട് ചോദിക്കുന്നുണ്ട് വാലിഡേഷൻ എറേസ് ചെയ്യണമെന്നോ. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഡേറ്റ വാലിഡേഷൻ ഡയലോഗ് ബോക്സിൽ താഴെയായിട്ട് ക്ലിയർ ഓൾ എന്ന് പറയുന്ന ബട്ടൺ കാണും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓക്കെ ബട്ടണെ പ്രസ് ചെയ്യുക. ഇനി നോക്കുക, ഇവിടെ വാലിഡേഷൻ നമ്മൾ കൊടുത്ത് ചേഞ്ച് ചെയ്തോ ഇല്ലയെന്ന് നോക്കുക. നമ്മൾ കൊടുത്ത ഡേറ്റ ഇവിടെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇങ്ങനെയാണ് ഡേറ്റ വാലിഡേഷനെ റിമൂവ് ചെയ്യുന്നത്. ഇനി നമുക്ക് വിൻഡോയെ എങ്ങനെയാണ് സ്പ്ലിറ്റ് ചെയ്യുന്നത് നോക്കാം. വിൻഡോയെ സ്പ്ലിറ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഉദാഹരണമായിട്ട് നോക്കുക, ഈ രണ്ട് മാർക്ക് ഷീറ്റ് ഇതിനെ നമുക്ക് ഒരേ സമയത്ത് ഒരു വിൻഡോയിൽ കാണാൻ പറ്റില്ല. ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് വിൻഡോയെ ഇവിടെ വെച്ച് സ്പ്ലിറ്റ് ചെയ്യാം. ഇതിനായിട്ട് ഇവിടെ സെലക്ട് ചെയ്തിട്ട് വിൻഡോയിൽ നിന്ന് സ്പ്ലിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ വിൻഡോയെ രണ്ട് സെക്ഷനായിട്ട് സ്പ്ലിറ്റ് ചെയ്തതായിട്ട് കാണാൻ പറ്റും. നമുക്ക് ഇവിടെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വിൻഡോയിലെ ഡീറ്റെയിൽസ് ഒരുപോലെ കാണാൻ പറ്റും. നോക്കുക, നമ്മൾ എവിടെ വെച്ച് സ്പ്ലിറ്റ് ചെയ്യുന്നോ, അതായത് കർസർ നമ്മൾ എവിടെ ലൊക്കേറ്റ് ചെയ്യുന്നോ അവിടെ വെച്ച് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് സ്പ്ലിറ്റ് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വിൻഡോയിൽ നിന്ന് റിമൂവ് സ്പ്ലിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഇനി